ഇപ്പോ നമ്മുടെ ഒരു സുഹൃത്തുണ്ടല്ലോ, ഗവർണർ എന്ന പേരിൽ അറിയപ്പെടുന്നയാൾ, അദ്ദേഹം ഒരു സ്ഥലത്ത് പ്രസംഗിച്ചേക്കാണ്, കേരളത്തിന്റെ വരുമാനം മദ്യത്തിൽ നിന്ന് മാത്രമാണ്. ധനകാര്യമന്ത്രി മറുപടി പറഞ്ഞു, ഞാനിപ്പോൾ റിസർവ് ബാങ്കിന്റെ ഏറ്റവും ഒടുവിലത്തെ റിപ്പോർട്ട് നോക്കി, ബഡ്ജറ്റുകളെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് റിസർവ് ബാങ്ക് ഇപ്പോ ഒരു സ്റ്റേറ്റ് ഫിനാൻസിന്റെ ഒരു കണക്ക് വെച്ചിട്ടുണ്ട്. ആ കണക്കിൽ ഓരോ സ്റ്റേറ്റിന്റെ വരുമാനത്തിലും മദ്യം എത്ര സംഭാവന നൽകുന്നു എന്ന് ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ UP ആണ്, അദ്ദേഹത്തിന്റെ സംസ്ഥാനമാണ്. 22.1% UPയുടെ സ്വന്തം വരുമാനത്തിന്റെ മദ്യമാണ്. റിസർവ് ബാങ്കിന്റെ കണക്കാണ് കേട്ടോ, ധനകാര്യമന്ത്രിയുടെ കണക്കല്ല. മധ്യപ്രദേശ് 16%, രാജസ്ഥാൻ 14.9, കർണാടക 20.8, തമിഴ്നാട് 6.5, പുതുശ്ശേരി അത് പിന്നെ മാഹി കിടക്കുമ്പോൾ അറിയാലോ 40%, ഉത്തരാഖണ്ഡ് 19.8%, ഡൽഹി 13.7%, ആന്ധ്രാപ്രദേശ് 17.5%, തെലങ്കാന 15.2%, കേരളം 3.7%. ഇപ്പൊ നമ്മുടെ പൊതു നരേറ്റീവ് ഉണ്ടല്ലോ, നമ്മുടെ മാധ്യമങ്ങൾ ഇങ്ങനെ പ്രചരിപ്പിച്ച് ഇങ്ങനെ ഭരണഘടനാ പദവിയിലുള്ളവരൊക്കെ പ്രചരിപ്പിക്കുമ്പോ കേരളത്തിന് ആകെ വരുമാനം ഈ മദ്യത്തിൽ നിന്നുള്ള വരുമാനമാണ്. എല്ലാവരും കുടിച്ച് കുടിച്ച് ഇങ്ങനെ വരുന്നത്. എന്നാൽ